അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയങ്കരരായ യുവജന സമ്മേളന പ്രതിനിധികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഉത്തരവാദിത്തം ജനാധിപത്യത്തിലെ പൗരപ്രതിനിധാനങ്ങൾ എന്നതാണ് ഇവിടെ പങ്കുവെക്കുന്ന തലവാചകം. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യമായിരുന്നു നാം ഉയർത്തിപ്പിടിച്ചത്. ജനാധിപത്യം ഒരുപാട് കേട്ട് പരിചയപ്പെട്ട പദമാണ്. മഹാനായ അബ്രഹാം ലിങ്കന്റെ പ്രസിദ്ധമായ ഒരു നിർവചനവും ജനാധിപത്യത്തിനുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്, ഒരു ജീവിത ശൈലിയാണ്. നാം അനുഭവിക്ക പരിചയപ്പെട്ട ജനാധിപത്യം എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് യാന്ത്രിക ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ സർഗാത്മക ജനാധിപത്യം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോഴേ ഇവിടെ ചർച്ചക്കെടുക്കുന്ന വിഷയത്തിൻ്റെ പ്രധാനം പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. സമൂഹത്തിൽ പല തരത്തിലും തട്ടിലുമുള്ള ജനങ്ങളുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളെയും സ്പർശിക്കുന്ന അവരുടെ ജീവിത അഭിലാഷങ്ങളെ സാക്ഷാത്കരിക്കാൻ പോന്ന വലിയൊരു ആശയ സംഹിതയുടെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ പൗരന്മാർ മാത്രമേ ഉള്ളൂ, പ്രജകളില്ല.
ഇതിൻ്റെ അർത്ഥം പൗരന്മാർക്ക് അവകാശങ്ങളുണ്ട് എന്നത് തന്നെയാണ്. അവകാശങ്ങളെക്കുറിച്ച് ധാരാളമായി ഇവിടെ ചർച്ചകൾ നടക്കാറുണ്ട്, അതിനുവേണ്ട മുറവിളികൾ നടക്കാറുണ്ട്, പ്രത്യക്ഷ സമരങ്ങളും പ്രക്ഷുബ്ധ സമരങ്ങളും നടക്കാറുണ്ട്. അതേസമയത്ത് ജനാധിപത്യത്തിലെ അതിപ്രധാനമായ ഒരു ഭാഗം ബോധപൂർവം വിസ്മരിക്കപ്പെടാറുമുണ്ട്. ആ വിസ്മരിക്കപ്പെട്ട ഭാഗത്തെ കൂടി ഉൾച്ചേർത്തിക്കൊണ്ടാണ് എസ് വൈ എസ് അതിൻ്റെ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന തലവാചകം കേരള യുവജന സമ്മേളനത്തിന് മാത്രമല്ല എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ജൂബിലിക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണാവോ ഈ ഉത്തരവാദിത്വം? നമുക്ക് മനുഷ്യർ എന്ന നിലക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിലെ ജനാധിപത്യ പ്രക്രിയയിലെ പ്രതിനിധാനങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കേന്ദ്രീകരിച്ച് പറയാൻ താല്പര്യപ്പെടുന്നത്. പൗരന്മാർ മാത്രമേ ഉള്ളൂ ജനാധിപത്യത്തിൽ, പ്രജകളില്ല. പ്രജകൾക്ക് അവകാശങ്ങളോ ഒന്നുമില്ല, പക്ഷേ അവർക്ക് ചുമതലകൾ മാത്രമേ ഉള്ളൂ. ജനാധിപത്യ സംവിധാനത്തിൽ അവകാശങ്ങളുള്ളതോടൊപ്പം തന്നെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ കൂടി തന്നെ കൂടെ തന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസും ഉണ്ട്. ആ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവകാശങ്ങളെക്കുറിച്ചും നാം ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ ബോധം ഏതു തലത്തിലേക്ക് നീങ്ങണം? വ്യക്തി എന്ന നിലക്ക്, കുടുംബം എന്ന നിലക്ക്, നമ്മുടെ കുടുംബാംഗങ്ങളിലേക്ക് കൂടി ഈ ജനാധിപത്യ ബോധം വളർന്നു വരേണ്ടതുണ്ട്. സംഘടനകളിൽ ഈ ജനാധിപത്യ ബോധമുണ്ട്. എസ് വൈ എസ് പോലോത്ത, കേരള മുസ്ലിം ജമാഅത്ത് പോലോത്ത അഹ്ലുസുന്നയുടെ ആദർശ വഴിയിൽ സഞ്ചരിക്കുന്ന സംഘടനകളിൽ മുഴുവൻ ജനാധിപത്യമുണ്ട്. അവിടെ ജനാധിപത്യം മാത്രമേ ഉള്ളൂ. ഈ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ ശൈലിയായി നാം ഇതിനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ നാം സ്വീകരിക്കുമ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് മഹാനായ ഡോക്ടർ അംബേദ്കർ ഉദ്ധരി പറഞ്ഞതുപോലെ ആ വാക്ക്, ആ ആശയം ഞാൻ ഉദ്ധരിക്കാം. അംബേദ്കറെ കുറിച്ച് പറയുമ്പം നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ സംഭവങ്ങൾ ഇപ്പം കടന്നു വരുന്നുണ്ടാകും.
ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിൻ്റെ ശ്രേഷ്ഠമായ ഭരണഘടന അംബേദ്കർ എന്ന പിന്നാക്കക്കാരൻ എഴുതിയത് കൊണ്ട് തന്നെയാണ്, ഈ രാജ്യം അംഗീകരിച്ചത് കൊണ്ട് തന്നെയാണ് മഹത്തായ ഭരണഘടനയായി മാറിയത്. ആ പിന്നോക്കാവസ്ഥയായിരിക്കാം ഇപ്പോഴും അദ്ദേഹത്തിന് മേൽ കല്ലേറുകൾ വന്നു വീണുകൊണ്ടിരിക്കുന്നതിൻ്റെ ദുരനുഭവം എന്നും ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ജനാധിപത്യം ഭൂരിപക്ഷഹിതമല്ല. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷഹിതമല്ല, പിന്നെയോ സമത്വത്തിൻ്റെ മറ്റൊരു പേരാണ് ജനാധിപത്യം. സമത്വത്തിൻ്റെ മറ്റൊരു പേരാണ് ജനാധിപത്യം. ഇപ്പറഞ്ഞതിൽ നിന്ന് നാം മനസ്സിലാക്കുകയോ നമ്മെ മനസ്സിലാക്കാൻ വേണ്ടി നിഗൂഢമാം വിധം ശ്രമിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന ചില കട്ടുകടത്തലുകളെ ഇവിടെ തരിപ്പണമാവുകയാണ്. അതുകൊണ്ട് സർഗാത്മക ജനാധിപത്യത്തിൽ ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും തുല്യാവകാശമാണുള്ളത്. ഒപ്പം തന്നെ രണ്ട് കൂട്ടർക്കും തുല്യമായ കടമകളുമുണ്ട്. ഭരിക്കാൻ ജനങ്ങൾ നൽകിയൊരു മാൻഡേറ്റ്, ആ മാൻഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഭരിക്കുന്നവർ മാത്രമേ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവരായുള്ളൂ എന്ന അബദ്ധധാരണകൾ തിരുത്തപ്പെടേണ്ടതുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ അവർക്കും ജനാധിപത്യ സംവിധാനത്തിൽ കൃത്യമായും നിർവഹിക്കപ്പെടേണ്ടുന്ന ചില ചുമതലകൾ കൂടിയുണ്ട് എന്നതും നാം മനസ്സിലാക്കണം. മഹാത്മജി യങ് ഇന്ത്യയിൽ പണ്ടെഴുതി, അതിങ്ങനെയാണ്: അവകാശങ്ങളുടെ യഥാർത്ഥ ഉടവിടം ഉറവിടം കടമയാണ്. നാം എല്ലാവരും നമ്മുടെ കടമകൾ നിറവേറ്റുകയാണെങ്കിൽ അവകാശങ്ങൾ തേടൽ വിദൂരമല്ല. പക്ഷേ കടമകൾ നിർവഹിക്കുന്ന കാര്യത്തിലും കടമകൾ പൂർത്തീകരിക്കുന്ന കാര്യത്തിലും നാം പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഈ രാജ്യത്ത് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നിത്യസംഭവങ്ങളാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ പ്രതിനിധാനം അത് പൂർണ്ണമായിരിക്കണം. ഈ പ്രതിനിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യക്തി എന്ന നിലക്കുള്ള പ്രതിനിധാനമാണ്. ഒരു വോട്ടർ എന്ന നിലക്കുള്ള പ്രതിനിധാനമോ പ്രാതിനിധ്യമോ മാത്രമല്ല, മറിച്ച് പൗരൻ എന്നുള്ള ആ പ്രതിനിധാനം പാലിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ ഇന്ത്യ എന്ന രാജ്യത്ത് വിശാലമായ ഈ രാജ്യത്ത്, നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നാൽപ്പത് കോടി ജനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നൂറ് കോടി ജനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. നൂറ് കോടി ജനങ്ങൾ വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നൂറ് കോടി ജനങ്ങളുടെ മാനുഷിക വിഭവം കൊണ്ട് ഇന്ത്യ എന്ന മഹത്തായ മണ്ണ് സമ്പന്നമാണ് എന്നാണ് അർത്ഥം. ഈ സമ്പന്നമായ ഭൗതിക ശേഷിയെ, മാനുഷിക ശേഷിയെ, വിഭവത്തെ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് പൗരന്റെ പ്രതിനിധാനം ജനാധിപത്യ പ്രക്രിയയിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നാം ഒരു കാര്യവും കൂടി മനസ്സിലാക്കുക. ഇന്ത്യയിൽ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒന്നില്ല. അപ്പൊ നിങ്ങൾ പറയില്ലേ എന്ന് ചോദിക്കും. ജാതിയുടെ, വർണ്ണാശ്രമ വ്യവസ്ഥയുടെ, ഭാഷകളുടെ, പ്രദേശങ്ങളുടെ, ഗോത്രങ്ങളുടെ, വംശീയതകളുടെ അടിസ്ഥാനത്തിലുള്ള സ്ഥിതി വിവരക്കണക്കുകൾ എടുത്താൽ ഇന്ത്യയിൽ ഭൂരിപക്ഷമെന്നൊന്നില്ല. അതേ സമയത്ത് ഒരുപാട് ന്യൂനപക്ഷങ്ങൾ ചേർന്ന വളരെ വലിയൊരു ഭൂരിപക്ഷമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിലെ മതാടിസ്ഥാനത്തിലുള്ള ജനവിഭാഗങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തു നിൽക്കുന്ന ന്യൂനപക്ഷം മുസ്ലിങ്ങളാണ്. ഇത് ഞാൻ പറയുന്നതിൻ്റെ പിന്നിൽ ജനാധിപത്യ പ്രക്രിയയിൽ, ജനാധിപത്യ സംവിധാനത്തിൽ വിഷയങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും കാര്യങ്ങൾ സാർത്ഥകമാവുകയും ചെയ്യണമെങ്കിൽ ജനങ്ങളെ മുഴുവൻ അതേ അർത്ഥത്തിൽ കാണേണ്ടതുണ്ട്, അതേ രൂപത്തിൽ സമീപിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ കണക്കെടുത്താൽ മൗലാന അബുൽ കലാം ആസാദ് മുതൽ എം ജെ അക്ബർ വരെയുള്ള മന്ത്രിമാരെ കണക്കിൽ പേര് വിവരങ്ങൾ ശേഖരിച്ചാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്നത് വെറും നാൽപ്പത്തിമൂന്ന് പേർ മാത്രമാണ്. ഞാൻ അതിലേക്കൊന്നും ദീർഘമായി കടക്കുന്നില്ല. ജനാധിപത്യ സംവിധാനത്തിലെ പ്രതിനിധാനത്തിൻ്റെ കുറവ് ഇവിടെ അനുഭവപ്പെടുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രമുഖമായ രാഷ്ട്രീയ സംഘടനകളെല്ലാം കൂടി മത്സരിപ്പിച്ച് മുസ്ലിങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനാറ് പേരാണെങ്കിൽ അതേ പതിനാറ് പേർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും തെരഞ്ഞെടുക്കപ്പെട്ടത്.
തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറയുമ്പം ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ തന്നെയും ഇസ്ലാമോഫോബിയ പരത്തിയിട്ട് ഇന്ത്യ എന്ന രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിന് വേഗത വർദ്ധിപ്പിച്ച് വളരെ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ മുസ്ലിം കാൻഡിഡേറ്റ്സിന് വോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന, ഞങ്ങൾ മത്സരിക്കാൻ പറ്റുമോ എന്ന ചിന്ത, ഞങ്ങൾക്ക് വോട്ട് തേടാൻ പറ്റുമോ എന്ന ചിന്ത എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഒരു തരം രോഗമെന്ന നിലക്ക് പകരുകയും പടർന്നു വലുതാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് നമ്മുടെ രാജ്യത്തുള്ള സ്ഥിതി കണക്കാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ലോക്സഭയിൽ മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കെത്തിയപ്പം മുസ്ലിം പ്രാതിനിധ്യം പാർലമെന്റിൽ കുറഞ്ഞു, രാജ്യത്തെ വ്യത്യസ്ത സംസ്ഥാന നിയമസഭകളിൽ കുറഞ്ഞു, ഒരൊറ്റ മുസ്ലിം മന്ത്രി പോലുമില്ലാത്ത വിധം കേന്ദ്ര മന്ത്രിസഭ രൂപം കൊള്ളുകയും ചെയ്തു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയെങ്കിൽ, ഞാൻ കൂടുതൽ പറയാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് കുറച്ചു ഭാഗം വിഴുങ്ങിയിട്ടും അവഗണിച്ചുമാണ് സംസാരിക്കുന്നത്. സംസ്ഥാന നിയമസഭകളിലെ പ്രാതിനിധ്യം ഗുജറാത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ പതിനാല് ശതമാനത്തിലധികം മുസ്ലിങ്ങളുണ്ട്. പതിനാല് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ഒരു സ്റ്റേറ്റാണ് ഗുജറാത്ത്. ഗുജറാത്തിലെ മുസ്ലിം ജനസംഖ്യ ഒമ്പത് പോയിന്റ് ഒരു ശതമാനവും അവിടെയുള്ള ജനപ്രതിനിധികൾ, മുസ്ലിം ജനപ്രതിനിധികൾ എം എൽ എമാർ ഒന്ന് പോയിന്റ് ആറ് ശതമാനവുമാണ്. കർണാടകയിലേക്ക് വന്നാൽ അവിടെ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങളുണ്ട്. അവിടെയുള്ള മുസ്ലിം എം എൽ എമാർ മൂന്ന് പോയിന്റ് ഒരു ശതമാനം മാത്രമാണ്. മധ്യപ്രദേശിലെ മുസ്ലിം ജനസംഖ്യ ആറ് പോയിന്റ് നാല് ശതമാനമാണെങ്കിൽ അവിടെയുള്ള മുസ്ലിം എം എൽ എമാരുടെ സംഖ്യ പൂജ്യം പോയിന്റ് നാല് ശതമാനം മാത്രമാണ്. മഹാരാഷ്ട്രയിലെ മുസ്ലിം ജനസംഖ്യ പത്ത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ അവിടെയുള്ള മുസ്ലിം ജനപ്രതിനിധികളുടെ സംഖ്യ മൂന്ന് പോയിന്റ് ഒരു ശതമാനം മാത്രമാണ്. ഒഡീഷയിലെ മുസ്ലിം ജനസംഖ്യ രണ്ട് ശതമാനമാണെങ്കിൽ എം എൽ എമാർ അവിടെ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ്. രാജസ്ഥാനിൽ മുസ്ലിം ജനസംഖ്യ ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനമാണെങ്കിൽ എം എൽ എമാർ വെറും ഒരു ശതമാനം മാത്രമാണ്. ഉത്തർപ്രദേശിൽ മുസ്ലിം ജനസംഖ്യ പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണെങ്കിൽ എം എൽ എമാർ രണ്ടായിരത്തി പതിനേഴിൽ വെറും അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ്. ജനാധിപത്യ പ്രക്രിയയിലെ പൗരപ്രതിനിധാനം എന്ന് പറയുമ്പം മുസ്ലിങ്ങളും ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഞാൻ ന്യൂനപക്ഷ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്ന് പരിഗണിക്കാതെ ഇന്ത്യക്കാരായ എല്ലാ ആളുകൾക്കും സ്വത്വബോധത്തോടുകൂടിയും സാംസ്കാരിക തനിമയോടുകൂടിയും ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ അനുഭവിച്ചും നൽകണമെന്ന് ഭരണഘടന പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചും സ്വസ്ഥമായി സമാധാനപരമായി രാഷ്ട്രീയ ജീവിതവും സമാധാനപരമായ വ്യക്തി ജീവിതവും നയിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവസരമുണ്ടാകേണ്ടതുണ്ട്. ഇത് ഒരു ഭാഗത്തുള്ള കണക്കാണെങ്കിൽ ഈ പ്രതിനിധാനത്തിൻ്റെ മറ്റൊരു ഭാഗം നാം ശ്രദ്ധിക്കുമ്പോൾ നാം ഞെട്ടിപ്പോകുന്ന ചില കണക്കുകളുണ്ട്. ആ കണക്കുകൾ എന്തെന്ന് ചോദിച്ചാൽ, ഓ ഈ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ വെറും പത്തൊൻപത് പതിനാല് ശതമാനമാണെങ്കിൽ ഹരിയാനയിലെ പത്തൊമ്പത് ജയിലുകളിലുള്ള നാൽപ്പത്തിയൊന്ന് രാഷ്ട്രീയ തടവുകാരിൽ എല്ലാവരും മുസ്ലിങ്ങളാണ്. പരിഗണന മാത്രമല്ല, അവഗണന മാത്രമല്ല, പീഡനവും കൂടി നടക്കുന്ന ഒരു സം ഒരു രാജ്യ സംവിധാനത്തിൽ എങ്ങനെയാണ് പൗരന്റെ പ്രതിനിധാനം രാഷ്ട്രീയമായി അർത്ഥപൂർണമാവുക? അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലെ രാഷ്ട്രീയ തടവുകാരിൽ എഴുപത്തിയെട്ട് ശതമാനവും മുസ്ലിങ്ങളാണ്. യു പിയിലെ അമ്പത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം രാഷ്ട്രീയ തടവുകാരും മുസ്ലിങ്ങളാണ്. അസമിൽ അറുപത്തിനാല് ശതമാനം രാഷ്ട്രീയ തടവുകാരും നാൽപ്പത്തി ഒമ്പത് ശതമാനം വിചാരണ തടവുകാരും മുസ്ലിങ്ങളാണ് എന്ന് പറയുമ്പം നാം ഓർക്കേണ്ടതുണ്ട്, കിഴക്ക് വടക്ക് വടക്ക് കിഴക്കൻ ദില്ലിയിൽ കുറച്ചു മുമ്പുണ്ടായിരുന്നൊരു സംഘർഷത്തിൽ അവിടെ കൊല്ലപ്പെട്ടത് അമ്പത്തിമൂന്ന് പേരായിരുന്നു. അതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് എന്നത് ദുഃഖസത്യം. അതോടൊപ്പം തന്നെ വളരെ വിചിത്രമായൊരു സത്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മൊത്തം പ്രതികൾ പതിനെട്ട് പേരാണെങ്കിൽ അതിൽ പതിനാറ് പേരും മുസ്ലിങ്ങളായിരുന്നു എന്ന് പറയുമ്പം ഈ കണക്കുകളുടെ വൈചിത്ര്യം, അതിലെ ഒരു തരം കണക്കുകൊണ്ട് ടാലിയാവാത്ത സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് എൻ്റെ മുമ്പിലുള്ള ചെറിയ ചെറിയ കണക്കുകൾ. ഇവിടെ സമയക്കുറവുണ്ട്, ഞാനതിലേക്ക് ദീർഘമായി കടക്കുകയല്ല. ഏതായിരുന്നാലും ഒരു രാജ്യത്തെ പൗരന്മാർ അവരുടെ കഴിവുകളും ശേഷികളും രാഷ്ട്ര നിർമ്മാണത്തിൽ സമർപ്പിച്ച് പ്രതിനിധാനം ഉറപ്പുവരുത്തുന്ന അവസ്ഥയിൽ നിന്ന് ഒരാളും പുറകോട്ട് പോകാൻ പാടില്ല. പക്ഷേ രാഷ്ട്രം അവർക്ക് നൽകേണ്ടത് നൽകേണ്ടതുണ്ട്.
അങ്ങനെ നൽകേണ്ടുന്ന കാര്യങ്ങൾ നൽകാതിരിക്കുമ്പോൾ അവിടെ സംഘർഷവും അസമാധാനവും ഉണ്ടാകുന്നുവെങ്കിൽ ഭരണപരമായ പിടിപ്പുകേടിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് സംഭവിക്കുന്ന അപകടങ്ങളാണ് എന്ന് മാത്രമേ പറയാനൊക്കൂ. മുസ്ലിം സ്ഥാപനങ്ങൾ, മുസ്ലിം സംരംഭങ്ങൾ, മുസ്ലിം നാമങ്ങൾ ഓരോന്നോരോന്ന് മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തു കൂടിയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് അത് വളരെ മഹത്തായ ഒരു പ്രക്രിയയാണ്. പക്ഷേ ആ പ്രക്രിയയുടെ ഫലത്തിൽ വേണ്ടാത്തതുകൂടി കടത്തിക്കൂട്ടുമ്പോൾ അത് അപകടകരമായ ഒരു രാഷ്ട്രീയാവസ്ഥ സൃഷ്ടിക്കും. ഇന്ത്യൻ ഭരണഘടനയിലെ ഞാൻ ഓർക്കുന്നു, മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം വകുപ്പ് വെച്ചുകൊണ്ടാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് ദുർബലപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് ദുർബലപ്പെടുത്തി എന്ന് മാത്രമല്ല, മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത് മറ്റു സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ആ സംസ്ഥാനത്തെ രണ്ടും മൂന്നുമായി വിഭജിച്ചതും ഈ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ വെച്ചുകൊണ്ട് ആണെന്നുകൂടി നാം മനസ്സിലാക്കുമ്പോൾ വിഷയത്തിൻ്റെ ഗൗരവം നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇവിടെയാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമായ Thrissur ഇൽ കേരള യുവജന സമ്മേളനം നടത്തുന്നത്. ഈ കേരള യുവജന സമ്മേളനത്തിൽ ചർച്ചക്കെടുക്കുന്ന ഇത്തരം വിഷയങ്ങളുടെ സ്ഥിതി വെച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിതരാണ് നാം എന്ന് നാം കാണുക. നാം ഈ രാജ്യത്തെ പൗരന്മാരാണ്. നാം മാത്രമല്ല, എല്ലാവരും ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പൗരന്മാരെ സ്നേഹപുരസ്സരം വ്യക്തിപരമായും ജനാധിപത്യ മതേതര സാംസ്കാരിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയമായും ഒന്നിച്ചു പോകാൻ പ്രതിജ്ഞാബദ്ധരാണ് നാം എന്നുള്ള വളരെ വലിയൊരു മെസ്സേജാണ് കേരളത്തിലെ യുവജനങ്ങൾക്ക്, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന യുവാക്കൾക്ക്, ആ ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലേക്കും ഈ മെസ്സേജ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സൗഭ്രാതൃത്വത്തോടുകൂടി ജീവിക്കുക, സ്നേഹത്തോടുകൂടി ജീവിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുക, എല്ലാവരെയും ചേർത്ത് നിർത്തുക, ആരെയും അവഗണിക്കാതിരിക്കുക. ഇന്ത്യ എന്ന മഹത്തായ ഈ തീരത്ത് നിന്ന് ഒരാൾ പോലും ഒഴിഞ്ഞു പോകാൻ പാടില്ല എന്ന പൂർവകാല നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളും അവരുടെ അഭിലാഷങ്ങളും നാം സാക്ഷാത്കരിക്കുക. ആ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രസ്ഥാനം നൽകുന്ന, കേരള മുസ്ലിം ജമാഅത്ത് നൽകുന്ന, പ്രാമാണിക നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകുന്ന മഹത്തായ സന്ദേശങ്ങളെ, കർമ്മ പദ്ധതികളെ, ആവിഷ്കാരങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് കേരളമെന്ന് പറയുന്ന നമ്മുടെ പ്രവർത്തന ഭൂമികയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ ഈ രാജ്യത്തെ പൗരസമൂഹത്തിന് സേവനത്തിൻ്റെ രൂപത്തിലും രാഷ്ട്രീയമായ സാക്ഷരതകൾ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിലും നാം പ്രതിജ്ഞാബദ്ധരാണെന്നുള്ള നല്ല ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായാണ് ഈ ചർച്ചകളും ഈ സംവാദങ്ങളും ഈ ആലോചനാ സന്ദർഭങ്ങളുമെന്ന് ഒറ്റവാക്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയും എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും സഹായം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനീതമായി ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട്, ഉത്തരവാദിത്തം എന്നത് പൗരന്റെ ചുമതലയാണ്. ആ പൗരന് ജീവിക്കാൻ ആവശ്യമായ ഭൗതിക രാഷ്ട്രീയ സമാധാന സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ചുമതല കൂടിയാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.